നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമുക്ക് നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ ഒരു ഡിഗ്രി വരെയൊക്കെ പഠിച്ച ആളുകൾക്ക് ഏകദേശം പതിനേഴ് വർഷമായി കാണും അവർ ഇംഗ്ലീഷിൽ പല പുസ്തകങ്ങൾ വായിച്ചിട്ടും പഠിച്ചിട്ടും എക്സാമുകൾ അപ്പിയർ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരിക്കുന്നത്. എൻ്റെ അടുത്ത് ഒരുപാട് പി എച്ച് ഡിക്കാർ വന്നിട്ടുണ്ട് അവരുടെ തീസിസ് പ്രസൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ. പക്ഷേ അപ്പോൾ പോലും ഇംഗ്ലീഷിൽ നന്നായിട്ടൊന്ന് സംസാരിക്കാൻ അവർക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന്. പത്ത് പതിനേഴ് വർഷം അല്ലെങ്കിൽ പത്തൊമ്പത് വർഷമൊക്കെ പഠിച്ചിട്ടും അതിനുശേഷവും ലൈഫിൽ പലപ്പോഴും ഇംഗ്ലീഷ് ഉപയോഗിക്കേണ്ടി വന്നിട്ടും അവർക്ക് ഇംഗ്ലീഷിലൊന്ന് സംസാരിക്കാൻ പറ്റാത്തതിൻ്റെ കുറേ കാരണങ്ങളുണ്ട്. നമുക്ക് ഓരോന്നായിട്ടൊന്ന് നോക്കാം. ഒന്നാമത്തത് ഫിയർ ഓഫ് മേക്കിംഗ് മിസ്റ്റേക്സ് എന്നാണ്. പേടിയാണ്, മിസ്റ്റേക്ക് വരുത്തോ എന്നുള്ള പേടിയാണ് ഒന്നാമത്തെ കാര്യം എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇത് മിസ്റ്റേക്ക് വരുത്തോ എന്നുള്ള പേടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരിക്കലും ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല. കാരണം ഇതൊരു സ്കില്ലാണ്. നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കുക. സ്കില്ല് എന്ന് പറഞ്ഞാൽ ഡ്രൈവിങ് പോലെ, സ്വിമ്മിങ് പോലെ, സൈക്ലിംഗ് പോലെ ഉള്ളൊരു സംഗതിയാണ് സ്കില്ല് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്കില്ല് പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മിസ്റ്റേക്ക് വരുത്തണം. ഒരു മുറുക്കെങ്കിലും വെള്ളം വെള്ളത്തിൽ മുങ്ങി താഴാതെ, ഒരിക്കലെങ്കിലും മുങ്ങി താന്ന് ഇത്തിരി വെള്ളം കുടിക്കാതെ ആരും നീന്തൽ പഠിച്ചിട്ടില്ല അല്ലേ? അപ്പം നീന്തൽ പഠിക്കുന്നത് പോലെ മിസ്റ്റേക്ക് ഉണ്ടാവാൻ റെഡി ആയവർക്ക് മാത്രമേ നമുക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞ് പഠിക്കാൻ പറ്റൂ എന്നുള്ളതാണ്. അപ്പോൾ fear of making mistakes is nothing. You have to break that fear. ആ ഒരു ഫിയർ നമ്മൾ മുറിച്ചേ പറ്റൂ, പൊട്ടിച്ചേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ, ഞാൻ സാധാരണ ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ പറയാറുള്ളത്, the only qualification you should have to speak in English is ഉളുപ്പില്ലായ്മ എന്നാണ്, ഷെയിംലെസ്നെസ് എന്നാണ് പറയല്ലേ. പക്ഷേ അങ്ങനെ പറയാനും പറ്റില്ലെങ്കിലും നമുക്ക് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആൾക്കാരുടെ മുന്നിൽ പറയാനുള്ള ധൈര്യം ഉണ്ടാക്കുക എന്നുള്ള. ധൈര്യം ഉണ്ടാക്കാൻ ഒരു കാര്യം ചെയ്താൽ മതി, നമുക്ക് കോൺഫിഡൻസ് ബിൽഡ് ചെയ്താൽ മതി. രണ്ടാമതൊരു കാര്യം കോൺഫിഡൻസ് ഇല്ലായ്ക എന്നാണ് എല്ലാവരും പറയാറുള്ളത്. എന്തുകൊണ്ടാണ് കോൺഫിഡൻസ് ഇല്ലാത്തത്? കോൺഫിഡൻസ് അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് ആദ്യം എന്താണ് കോൺഫിഡൻസ് എന്നാണ്. കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരേ കാര്യം ഒരുപാട് പ്രാവശ്യം ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഒരു മനോവീര്യത്തിൻ്റെ പേരാണ് കോൺഫിഡൻസ് അല്ലെങ്കിൽ ആത്മവിശ്വാസം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു കപ്പ് ചായ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഒരാൾ സാധാരണ ആൾക്കാരോട് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ ഈസിയാണ്. ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചാൽ മതി അല്ലേ? അത് ഒരുപാട് പ്രാവശ്യം ചെയ്ത് ശീലമുള്ളത് കൊണ്ട് തന്നെ നമുക്കറിയാം it is very simple and very easy. അങ്ങനെ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ പറ്റണം എന്നുള്ള. അപ്പോൾ നമുക്കത് കഴിയാതെ പോകുന്നത് ഇംഗ്ലീഷിൽ സംസാരിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ സംസാരിച്ച് തുടങ്ങാതെ കോൺഫിഡൻസ് ഉണ്ടാവില്ല, കോൺഫിഡൻസ് ഇല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ മാർഗം fake it until you make it എന്നാണ്. നമ്മൾ പറയുമ്പോൾ, ഞാൻ ഇത് ക്ലാസ്സിൽ പറയാം, ഒരു ഫേക്ക് കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യുക, എനിക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റുമെന്ന് പറയും പറഞ്ഞ് പഠിക്കുക, അങ്ങനെ ശീലിക്കുക. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യും. ആ കോൺഫിഡൻസിൽ നിന്ന് നമുക്ക് ഈ പേടിയെ തകർത്തെറിയാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഫിയർ ഓഫ് മേക്കിംഗ് മിസ്റ്റേക്സ് ഒഴിവാക്കുക, കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ ഞാൻ പലപ്പോഴും ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ ടീച്ചേഴ്സിനൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളതാണ് പ്രശ്നം. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചാൽ സുഹൃത്തുക്കളെ, തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം പാഴായി പോവുകയേ ചെയ്യുള്ളൂ. നമ്മൾ സാധാരണ പറയാറുണ്ട്, ടിപ്പിക്കൽ മലയാളി മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് അദ്ദേഹം അവരുടെ ജീവിതം കടന്നു പോകുന്നതെന്ന്. ഒന്ന് ജനിക്കുന്നു, രണ്ടാമത്തത് അവർ മറ്റുള്ളവരെന്ത് ചിന്തിക്കുമെന്ന് വിചാരിക്കുന്നു, പിന്നെ അവർ മരിക്കുന്നു എന്നുള്ളത്.
മറ്റുള്ളവരെന്ത് ചിന്തിക്കുമെന്ന് വിചാരിക്കുന്നതോടുകൂടി നമ്മുടെ കാര്യം പോക്കാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവർ ഒരിക്കലും, they don't have time to watch you, observe you and find fault with you. നിങ്ങളുടെ മിസ്റ്റേക്ക് കണ്ടെത്താൻ അവർക്ക് നേരമില്ല സുഹൃത്തുക്കൾ. അതൊന്നും നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മറ്റുള്ളവരിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമേ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്ന ചിന്ത മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. പിന്നെ വേറൊരു കാര്യം പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത് വൊക്കാബുലറി ഇല്ല. ഞാൻ വാ വാ തുറന്ന് സംസാരിക്കാൻ നോക്കുമ്പോഴേക്ക് വൊക്കാബുലറി ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ ആക്ടിവിറ്റികളിൽ ഒന്ന് വൊക്കാബുലറിയാണ്. നിങ്ങൾ ഏകദേശം അഞ്ഞൂറ് വാക്കുകൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന, ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന അഞ്ഞൂറ് വേർബ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് അതിൻ്റെ വേർബ് വൺ ടു ത്രീ, അതിൻ്റെ അർത്ഥം ഒക്കെ എല്ലാ ദിവസവുമായിട്ട് ഇങ്ങനെ വരും. പക്ഷെ അത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെല്ലാം എനിക്ക് അറിയുന്നതാണല്ലോ, പിന്നെ എന്തിനാണിത് വായിക്കുന്നതെന്ന്. പക്ഷേ വായിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ കൂടെ പോയാൽ മതി. ഏതെങ്കിലും വേർബ് ടു ഓ ത്രീയോ നിങ്ങൾക്ക് അറിയാത്തുണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, അത്ര മാത്രം മതി. പക്ഷേ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം ഒരു വൊക്കാബുലറി കൊണ്ടാണ്, വൊക്കാബുലറിയുടെ ലാക്ക് കൊണ്ടാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റാത്തത് എന്ന തോന്നൽ ഒഴിവാക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് ഏകദേശം ഒരു നൂറോളം വാക്കുകളുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ, പിന്നെ ഈ വൊക്കാബുലറി യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു മലയാളി, ടിപ്പിക്കൽ മലയാളി ജനിച്ച് വീഴുന്നത് മുതൽ അദ്ദേഹം രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ നമ്മൾ കാണുന്നത് ഇംഗ്ലീഷാണല്ലേ. നമ്മൾ ടൂത്ത് ബ്രഷിൻ്റെ മുകളിൽ പേസ്റ്റ് തേച്ചിട്ട് പല്ല് തേച്ച് തുടങ്ങുന്ന ജീവിതം ഓരോ ദിവസവും അവസാനിക്കുന്നത് ലൈറ്റ് ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ കിടക്കാൻ പോവാറുള്ളത്. ഇതാണ് നമ്മുടെ ടിപ്പിക്കൽ ലൈഫ്. അപ്പോൾ ഈ ഒരു വൊക്കാബുലറി എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മൾ കേട്ടിട്ടുള്ള പഠിച്ചിട്ടുള്ള എല്ലാ വാക്കുകളും നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ബ്രെയിനിൽ സെറ്റാണ്. അത് അവിടെ തന്നെ ഉണ്ട്. അത് നമ്മളൊന്ന് എടുത്ത് ഉപയോഗിക്കാത്തതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നവും നമുക്കില്ല. വൊക്കാബുലറി നമുക്ക് അത്യാവശ്യം സംസാരിക്കാനുള്ള എല്ലാ വൊക്കാബുലറിയും സാധാരണ ഒരു മലയാളിയുടെ ബ്രെയിനിൽ സ്റ്റോർഡ് ആണ് എന്ന് എനിക്ക് ആത്മവിശ്വാസമുണ്ട്. നിങ്ങൾക്കും ആ വിശ്വാസം ഉണ്ടാവണം, ഉണ്ടായിത്തീരും തീർച്ചയായിട്ടും. നിങ്ങൾ ഈ വൊക്കാബുലറി എന്ന ആക്ടിവിറ്റിയിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. പിന്നെ ചിലർ പറഞ്ഞു കേട്ടത് എനിക്ക് ഗ്രാമർ അറിയില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സുഹൃത്തുക്കളെ, ഗ്രാമർ പഠിക്കുന്നത് കൊണ്ടാണ്. കാരണം നമുക്കറിയാം, ഈ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും പോയി നോക്കിയാൽ അവിടെ ഒരു ഡിഗ്രി പഠിക്കുന്ന കുട്ടിയാണെങ്കിലോ ഡിഗ്രി കഴിഞ്ഞ കുട്ടിയാണെങ്കിലൊക്കെ വളരെ ഈസി ആയിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അവർക്ക് പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയ നമ്മുടെ കേരളത്തിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗ്രാമറൊക്കെ വളരെ പിന്നെ വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് പഠിക്കുകയും അത് നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇത് ഹാവ് ആണോ ഹാസ് ആണോ വേർബ് വൺ ആണോ ടു ആണോ അല്ലെങ്കിൽ അതാണോ ഇതാണോ കുഡാണോ ക്യാൻ ആണോ ഇത് ഷുഡ് എവിടെ ഉപയോഗിക്കുക ക്യാൻ എവിടെ ഉപയോഗിക്കുക, ഈ ഒരു ചോദ്യങ്ങളുമായിട്ട് നമ്മളിങ്ങനെ നടക്കുക. നമുക്കൊരുപാട് ഗ്രാമർ അറിഞ്ഞു പോയി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പ്രശ്നം. നിങ്ങൾ ഒരു ഒരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ you have to forget grammar. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഗൈഡഡ് സ്പീച്ചിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഇല്ല കേട്ടോ, അതിലൊരു കോംപ്രമൈസും ഇല്ല. പക്ഷേ ഫ്രീ സ്പീച്ച് ഉണ്ട്, നമ്മൾ പറഞ്ഞ് പിന്നെ പരിശീലിക്കാനുള്ള ആ ഫ്രീ സ്പീച്ചിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഗ്രാമർ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടം പോലെ സംസാരിക്കാവുന്നതാണ്, സംസാരിക്കാൻ കഴിയുകയും ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗ്രാമർ മറന്നേക്കുക, ഇംഗ്ലീഷ് സംസാരിക്കുക. പിന്നെ അവസാനമായി എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ എന്തുകൊണ്ടാണ് നമുക്ക് സാധാരണ പതിനേഴ് വർഷം പത്തൊമ്പത് വർഷമൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ പല സബ്ജക്റ്റുകളും കൈകാര്യം ചെയ്തിട്ടും ഇംഗ്ലീഷ് ലിറ്ററേച്ചർ തന്നെ ഒരുപാട് പേര് എം എ ലിറ്ററേച്ചർ എടുത്ത ആളുകൾ പലരും പിന്നെ വന്നിട്ടുണ്ട്, പി എച്ച് ഡി ചെയ്യുന്ന ആളുകൾ വന്നിട്ടുണ്ട്. പലർക്കും ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയാതെ പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഞാൻ പറയാം. നമ്മൾ സ്കൂളുകളിൽ പിന്നെ മറ്റ് സബ്ജക്റ്റുകൾ കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി, മാത്സ് ഒക്കെ പഠിച്ചത് അതേപോലെ തന്നെയാണ് ലാംഗ്വേജും നമ്മൾ പഠിച്ചത് എന്നുള്ളതാണ്. ഗ്രാമറായിട്ടും മറ്റൊക്കെ ആയിട്ട് നമ്മൾ ഇംഗ്ലീഷിനെയും സാധാരണ സബ്ജക്റ്റായിട്ടാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ മറ്റ് സബ്ജക്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഇൻഫോർമേഷനാണ്, അറിവാണ് അല്ലേ? നമ്മളതെങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. ഈ ഫിസിക്സിലും മാത്സിലും മാത്രം കുറച്ച് പ്രോബ്ലം ചെയ്യാനുണ്ടാവും, ബാക്കിയെല്ലാം നമ്മൾ ബയോളജിയൊക്കെ ശരിക്കും കാണാതെ പഠിച്ചു വെക്കുക എന്നല്ലാതെ നമ്മുടേതായൊരു കോൺട്രിബ്യൂഷൻ അതിനകത്തില്ല. നമ്മളൊന്നും പ്രോസസ്സ് ചെയ്യേണ്ട ആവശ്യമില്ല, മെമ്മറി മാത്രം ഉണ്ടായാൽ മതി. പക്ഷേ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ലാംഗ്വേജ് യഥാർത്ഥത്തിൽ നമ്മൾ പറഞ്ഞ് പഠിക്കേണ്ടതാണ്. ശരിക്കും speaking മുതലാണ് ലാംഗ്വേജ് തുടങ്ങേണ്ടത്. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ A B C D alphabet പഠിച്ച് അത് വായിക്കാൻ പഠിച്ച് പിന്നെ അത് എഴുതാൻ പഠിച്ച് പിന്നെ പിന്നെ അങ്ങനെ അതിന് ആൻസർ ചെയ്യാൻ പഠിച്ച്, അതാണ് നമ്മുടെ പഠന രീതി എന്നുള്ളതാണ്. ഞാൻ കുറ്റം പറയല്ല, ഏതായാലും നമ്മൾ ചെയ്യേണ്ട വിട്ടുപോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്കില്ലും ഇൻഫോർമേഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. നമുക്കറിയാം, ഈ നമ്മുടെ ബ്രെയിനിൽ ലെഫ്റ്റ് ബ്രെയിൻ വർക്ക് ചെയ്യുന്നത് ലോജിക്കാണ്. ലോജിക് എന്ന് പറയുമ്പോൾ ഗ്രാമർ ലോജിക്കിൽപ്പെട്ടതാണ്, മാത്തമാറ്റിക്സ് ലോജിക്കിൽ പെട്ടതാണ്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ലോജിക്കലി ചിന്തിക്കാൻ പറ്റുന്ന സംഗതിയാണ്. ഇപ്പോൾ നമ്മൾ ഗ്രാമർ കൂടുതൽ പഠിക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ അത് ലോജിക്ക് പാർട്ടിലാണ് പോയി കിടക്കുക. പക്ഷ പിന്നെ പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ റൈറ്റ് ബ്രെയിനിലാണ് നമ്മുടെ ഇമാജിനേഷൻ, നമ്മുടെ ഡ്രീം, നമ്മുടെ ക്രിയേറ്റിവിറ്റി എല്ലാം കിടക്കുന്നത് റൈറ്റ് ബ്രെയിനിലാണ്. അവിടെ തന്നെയാണ് നമ്മുടെ സ്കില്ലും. ആ സ്കില്ല് കിടക്കുന്നത്, അതായത് നമ്മുടെ ലാംഗ്വേജും കിടക്കുന്നത് റൈറ്റ് ബ്രെയിനിലാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ സംസാരിച്ച് സ്കില്ല് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാതെ ഒരു നിവൃത്തിയില്ല. നമ്മുടെ ലെഫ്റ്റ് ബ്രെയിനിലെ ലോജിക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുമെങ്കിലും യഥാർത്ഥത്തിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ റൈറ്റ് ബ്രെയിൻ ആണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലോജിക്കലി ഗ്രാമാറ്റിക്കലി ചിന്തിച്ച് തുടങ്ങിയാൽ നമുക്ക് സംസാരം നിന്നു പോകുന്നതും ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളൊന്ന് പറഞ്ഞു വെക്കാം എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇംഗ്ലീഷ് നമുക്ക് സംസാരിക്കാൻ പറ്റാത്ത കാരണങ്ങൾ. ഞാൻ പറഞ്ഞു, ഫിയറാണ്, കോൺഫിഡൻസ് ഇല്ലായ്മയാണ്. പിന്നെ വേറൊന്ന് കാര്യം, ഓപ്പർച്യൂണിറ്റി ഇല്ല എന്നുള്ള ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതൊക്കെ ഉണ്ടാവും. പിന്നെ ഗ്രാമർ വല്ലാതെ പഠിച്ചു പോയി എന്നുള്ളതാണ് നിങ്ങളുടെ പ്രശ്നം. പിന്നെ ഈ നമ്മുടെ സ്കൂളിലൊക്കെ പഠിച്ച പഠന രീതിയും നമ്മുടെ ഒരു പ്രശ്നമായി മാറിയിട്ടുണ്ട്.